Hello, Shiva's Kitchen Land എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വീട്ടിലുള്ള വെജിറ്റബിൾസ് വെച്ചിട്ട് എങ്ങനെയാണ് പിസ്സ ഉണ്ടാക്കുന്നത് നോക്കാം. അതും ഓവനില്ലാതെ പാനിലാണ് നമ്മൾ ഈ ഒരു പിസ്സ ഉണ്ടാക്കുന്നത് കേട്ടോ. പിസ്സ ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഈസ്റ്റ് ഒന്ന് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വയ്ക്കണം. അപ്പോൾ ഒരു പാത്രത്തിലോട്ട് ഒരു ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാരയും കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമുക്കിതൊന്ന് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഈസ്റ്റ് ഇവിടെ നല്ലപോലെ ഫെർമെൻറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു ബൗളിലേക്ക് ഒന്നര കപ്പ് maida ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ ഫെർമെൻറ്റ് ചെയ്ത് വെച്ച ഈസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒലീവ് ഓയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണ ഒരിക്കലും ചേർത്ത് കൊടുക്കരുത്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നില്ലേ അതുപോലെ നല്ല രീതിയിൽ കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റ് ആവുന്ന രീതിയിൽ തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. ഇനി മാവ് നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് കുഴച്ചെടുത്താൽ മതിയാവും. അപ്പോൾ ഞാനിവിടെ മാവ് നല്ല രീതിയിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് എണ്ണ നന്നായിട്ട് തടവി കൊടുക്കാം. ഈ ഒരു മാവ് ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ചെയ്യുന്നത് കേട്ടോ. അതിനുശേഷം ഒരു നനഞ്ഞ തുണി കൊണ്ട് ഇത് കവർ ചെയ്ത് വെക്കാം. ഇനി ഇതൊരു രണ്ട് മണിക്കൂർ നമുക്ക് പൊങ്ങാനായിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പം നല്ല ചൂടുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ ഒരു മണിക്കൂർ മതിയാവും. തണുപ്പൊക്കെ ആണെങ്കിൽ രണ്ട് മണിക്കൂർ വേണ്ടി വരും കേട്ടോ. ഇതിവിടുന്ന് പൊങ്ങി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ട ബാക്കിയുള്ള കാര്യങ്ങളും കൂടി ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പിസക്ക് വേണ്ട സോസ് ഒന്ന് റെഡിയാക്കാം. ഒരു ജാറിലോട്ട് ഒരു വലിയ തക്കാളി കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കാം. ഒരു സവോളയുടെ പകുതി എടുത്തിട്ട് കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കാം. മൂന്നല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇതൊന്ന് അരച്ചെടുക്കാം. അതിനുശേഷം ചൂടായ പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഈ അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ ആ റോ ടേസ്റ്റൊക്കെ മാറുന്നത് വരെ നല്ല രീതിയിൽ വഴറ്റിയെടുക്കണം. ഈ തക്കാളിയുടെയൊക്കെ വെള്ളമൊക്കെ വറ്റിയിട്ട് ഒന്ന് കുറുകാൻ തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ ഒറിഗാനോ കൈവച്ച് നന്നായിട്ട് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇതിൻ്റെ ആ റോ ടേസ്റ്റൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. അതിനുശേഷം ഇതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലെക്സും വീണ്ടും ഒരു കാൽ ടീസ്പൂൺ ഒറിഗാനോയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതിവിടെ മാറ്റി വെച്ചിട്ട് നമുക്ക് ഇനി പിസക്ക് വേണ്ട വെജിറ്റബിൾസ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു അഞ്ച് കോവക്ക ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. ഒരു പകുതി ക്യാരറ്റ് വട്ടത്തിൽ അരിഞ്ഞത്, ഒരു പകുതി സവോള ഇതുപോലെ ക്യൂബ്സായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു പകുതി പൊട്ടറ്റോ ഇതുപോലെ നേരിയതായിട്ട് അരിഞ്ഞതും കൂടി എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് സവോള ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമുക്കിത് ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യണ്ട കേട്ടോ. ഈ വെജിറ്റബിൾസിൻ്റെ ഒക്കെ ഒരു റോ ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊന്ന് മാറാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഈ വെജിറ്റബിൾസൊക്കെ ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ട് പിസ്സ ഉണ്ടാക്കുകയാണെങ്കിൽ അതിന് ഒരു പ്രത്യേക ഒരു ടേസ്റ്റും കൂടിയാണ്. സവോള ആയത് ഇത്രയും മതി കേട്ടോ. ഇനി നമുക്കിത് പ്ലേറ്റിലോട്ട് കോരി മാറ്റാം.
അതിനുശേഷം നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റിലോട്ട് നമുക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ക്യാരറ്റ് ഇവിടെ ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റാം. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് കോവയ്ക്കയാണ്. കോവയ്ക്ക ഇട്ട് കൊടുത്തതിന് ശേഷം അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് ഫ്രൈ ആയതിനു ശേഷം നമുക്കിതും കോരി മാറ്റാം. കോവയ്ക്കൊക്കെ ഇത്രേ ആവണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അതിൻ്റെ ആ റോ ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊന്ന് മാറണം, അത്രയേ ഉള്ളൂ. ഇനി ലാസ്റ്റ് നമുക്ക് പൊട്ടറ്റോ ആണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അപ്പം ഞാൻ അല്പം കൂടി എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് പൊട്ടറ്റോ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലോട്ട് കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊട്ടറ്റോ ഇവിടെ ആയിട്ടുണ്ട്. നമുക്കിതും കോരി മാറ്റാം. ഒരു മണിക്കൂറിന് ശേഷം നമ്മുടെ പിസ്സക്ക് വേണ്ട ഡോ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ല ചൂടായതുകൊണ്ടാണ് ഒരു മണിക്കൂർ കൊണ്ടായിട്ടുള്ളത്. അപ്പം നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ ഏത് പാനിലാണോ പിസ്സ ഉണ്ടാക്കുന്നത് വെച്ചാൽ ആ പാനിൽ കുറച്ച് എണ്ണ തടവിയതിന് ശേഷം ഈ ഡോവ് ഇട്ട് നല്ലപോലെ ഒന്ന് പരത്തിയെടുക്കാം. നമ്മുടെ ആ പിസ്സേൻ്റെ ആ ഒരു ഷേപ്പിൽ നമുക്ക് പരത്തിയെടുക്കാം. അതിനുശേഷം ഒരു ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഹോൾ ചെയ്ത് കൊടുക്കാം. ഈ ഡോവ് അധികം പൊന്തി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പിസ്സ സോസ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എനിക്കിവിടെ ഇത് മുഴുവൻ ആവശ്യമില്ല, ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെക്കുവാണ്. ഇനി എപ്പോഴെങ്കിലും നമുക്ക് പിസ്സ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കാം കേട്ടോ. കുറച്ച് നാളൊക്കെ കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. പിസ്സ സോസ് എല്ലായിടത്തും ഇതുപോലെ തടവി കൊടുത്തതിന് ശേഷം നമ്മുടെ വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ചീസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മൊസറല്ല ചീസാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ അമ്പത് ഗ്രാമിൻ്റെ ആട്ടോ. അങ്ങനത്തെ രണ്ട് പാക്കറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് ചീസ് ഇട്ട് കൊടുക്കാം. ചീസ് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ നേരത്തെ കുറച്ച് വെജിറ്റബിൾസ് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ, അതും കൂടി ഒന്ന് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. വെജിറ്റബിൾസ് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഒറിഗാനോ ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വിതറി കൊടുക്കാം. ചില്ലി ഫ്ലെക്സും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അടച്ച് വെക്കുന്ന ഈ ഒരു മൂടിക്ക് ഹോളുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പേപ്പർ വെച്ചിട്ടൊന്ന് അടച്ചു കൊടുത്തിട്ട് വേണം വേവിക്കാൻ കേട്ടോ. ഇനി ഇതൊരു ലോ ഫ്ലെയിമിലിട്ട് പത്ത് മിനിറ്റോളം വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പിസ്സ നന്നായിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ വീട്ടിലുള്ള വെജിറ്റബിൾസ് വെച്ചുണ്ടാക്കിയ പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.